ബന്ധുവിനെയും സ്വന്തം സുഹൃത്തിനെയും കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലെ പ്രതി പിടിയിൽ. കരുനാഗപ്പള്ളി തൊടിയൂർ സ്വദേശി ഷാനവാസിനെയാണ് ശൂരനാട് പോലീസ് അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ ഏപ്രിൽ ഇരുപത്തിരണ്ടിനായിരുന്നു സംഭവം. ശൂരനാട് കുമരഞ്ചിറയിൽ ബന്ധുവിനെയും സ്വന്തം സുഹൃത്തിനെയും കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലെ പ്രതിയാണ് പിടിയിലായത്. തൊടിയൂർ പുലിയൂർ വഞ്ചി ഷാനവാസ് മൻസിലിൽ ഷാനവാസിനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ ഏപ്രിൽ ഇരുപത്തിരണ്ടിനായിരുന്നു സംഭവം. തടിക്കച്ചവടത്തിൽ പങ്കുചേർക്കാത്തതിലുള്ള വിരോധ നിമിത്തം മാതൃ സഹോദരി പുത്രനെയും സുഹൃത്തിനെയും കുമരഞ്ചിറ സ്കൂളിന് സമീപം ചായക്കടയുടെ മുന്നിൽ വെച്ച് കുത്തി കൊലപ്പെടുത്താൻ ശ്രമിക്കുകയായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ ഇരുവരും ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. സംഭവ സ്ഥലത്തു നിന്നും രക്ഷപ്പെട്ട ഇയാൾ ഒളിവിലായിരുന്നു. ശാസ്താംകോട്ട, ചവറ തുടങ്ങിയ സ്റ്റേഷനുകളിൽ വധശ്രമ കേസുകൾ ഉൾപ്പെടെ ഇയാൾ പ്രതിയാണ്. മൊബൈൽ ഫോൺ ഉപയോഗിക്കാതെയും സ്വന്തം കുടുംബവുമായി നേരിട്ട് ബന്ധം പുലർത്താതെയും കഴിഞ്ഞതിനെ തുടർന്ന് ഇയാളെ പിടികൂടാൻ വൈകി. ചില അടുത്ത സുഹൃത്തുക്കളെ പോലീസ് നിരീക്ഷിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് ഇടക്കുളങ്ങര ഭാഗത്ത് ചില കെട്ടിടങ്ങളുടെ ടെറസിൽ ഇയാൾ ഒളിച്ചു കഴിയുന്നതായി വിവരം ലഭിച്ചത്. ഇതേ തുടർന്നാണ് ശൂരനാട് S H O Joseph Leon, S I Rajesh Paul, A S I Satheesh, C P ഒമാരായ ധനേഷ് കുമാർ, രഞ്ജു എന്നിവരടങ്ങുന്ന സംഘം ഇയാളെ പിടികൂടിയത്. News bureau, Sasthamkotta.